തആല ഇത് മുഖാന്തരം നമുക്ക് കിട്ടുന്നതാണ്. ഇതിനു വേണ്ടി തന്നെ ഏതെങ്കിലും വിളിദോഷങ്ങൾ, കമ്പേറുകൾ, വിളിദോഷങ്ങൾ, അതായത് ഷെഹറുകൾ, സിറുകൾ, ഇടങ്ങേറുകൾ, ശത്രുക്കൾ, ആപത്തുകൾ, മുസീബത്തുകൾ ഒക്കെ ഉണ്ടെങ്കിൽ തന്നെയും അള്ളാഹുവേ പടച്ച തമ്പുരാൻ്റെ അനുഗ്രഹം കൊണ്ട് ഇതിനെ എല്ലാത്തിനെയും നിങ്ങൾ അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഞാൻ ഈ വീഡിയോയിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്ന പ്രധാനമായ കാര്യങ്ങളിൽ ഒന്ന് എന്ന് പറയുന്നത് മറ്റൊന്നുമല്ല, അത് നിങ്ങൾ ആ പറയുന്ന അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ഖുർആൻ, ആ ഖുർആനുള്ള ഭാഗമാണ് ഇവിടെ പറയാൻ പോകുന്നത്. അവർ ദിക്കറായിട്ട് തന്നെ നമുക്ക് വേണ്ടി എന്നാൽ പറയാം. അത് കറക്റ്റായിട്ട് ഏഴ് ദിവസം തുടരെ തന്നെ ചെല്ലേണ്ടിയിരിക്കുകയാണ്. ഏഴ് ദിവസം തുടരെ ചെല്ലണം. പിന്നെ കിട്ടുന്ന സമയത്തെല്ലാം ഇത് ചെല്ലിക്കഴിഞ്ഞാൽ ഇതിൽ നിന്ന് കിട്ടുന്ന അനുഗ്രഹമെന്ന് പറയുന്ന റഹ്മാനായ തമ്പുരാനെ, ഇത് ദിവസവും തുടരെ അങ്ങോട്ട് ചെല്ലിക്കഴിഞ്ഞാൽ അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്നും അനുഗ്രഹം കൊണ്ട് ഈ കുടുംബത്തെ, ഈ ചെല്ലുന്ന ആളിനെയും ആ കുടുംബത്തെയും അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുകയാണ്. എല്ലാ ബലാ മുസീബത്തുകളിൽ നിന്നും എന്ത് തിന്മയുണ്ടോ, ഷഹറുണ്ടോ ഷഹറുണ്ടോ ചെയ്മനയുണ്ടോ, വിളിദോഷമുണ്ടോ, ഏത് ദോഷങ്ങളുണ്ടെങ്കിലും ശരിയല്ല, അതെല്ലാം ഈ ചെല്ലല് കാരണം, ഇത് ഈ ഖുർആൻ ഈ ചെല്ലുന്നതിൻ്റെ പേരിൽ ഇതിനെ എല്ലാത്തിനെയും അള്ളാഹു സുബ്ഹാനഹു വ തആല മാറ്റിത്തരുന്നതാണ്. അതോടൊപ്പം നമുക്ക് തരുന്ന അനുഗ്രഹം എന്ന് പറയുന്നത് നമ്മൾ ചെയ്യുന്ന തൊഴിലിലും നമ്മൾ ചെയ്യുന്ന ജോലിയിലും ഒക്കെ അള്ളാഹുവിൻ്റെ അനുഗ്രഹം അങ്ങ് വർഷിക്കുകയാണ്. ആ അനുഗ്രഹം ഇങ്ങനെ വർഷിച്ച് വർഷിച്ച് വന്നു കഴിഞ്ഞാൽ നമ്മളെ കുടുംബം എല്ലാ രീതിയിലും അങ്ങ് മെച്ചപ്പെട്ട് നല്ല രീതിയിൽ അങ്ങ് പോ പോകുന്നു, ഉയർന്നു പോകുന്നു. സമ്പത്ത് കൊണ്ട് ഉയർന്നു, സാമർഥ്യം കൊണ്ട് ഉയർന്നു, അനുഗ്രഹം കൊണ്ട് നമ്മൾ ഉയരുന്നു. എല്ലാവിധ ഗുണവും നമ്മളെ കുടുംബത്തിന് വരുന്നു. നമ്മളെ കുടുംബം എന്ന് പറഞ്ഞാൽ നമ്മൾ, നമ്മുടെ ഭാര്യ, പിന്നീട് നമ്മളെ മക്കൾ, ഇവരെല്ലാം നല്ല നിലയിൽ എല്ലാ അനുസരണപരമായ രീതിയിൽ കൂടി അവർ ജീവിക്കാനുള്ള ഒരു അനുഗ്രഹം അള്ളാഹു സുബ്ഹാനഹു വ തആലായ തമ്പുരാൻ ഈ കുടുംബത്തിന് കൊടുക്കുന്നതാണ്. അള്ളാഹുവിൻ്റെ വചനമാണ്, അള്ളാഹു പറഞ്ഞ കാര്യമാണ്. നമ്മൾ കറക്റ്റായിട്ട് നമ്മൾ പാലിക്കുന്നു, നമ്മളത് ചെയ്യുന്നു. അതുകൊണ്ട് ഏറ്റവും മേന്മ കുടുംബത്തിലെ മാഹാത്മ്യം, സമ്പത്ത്, സാമർഥ്യം, ഐശ്വര്യം തുടങ്ങിയുള്ള എല്ലാ ഗുണങ്ങളും മേന്മകളും അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത് മുഖാന്തരം നമുക്ക് കിട്ടുന്നതാണ്. ഇതിനു വേണ്ടി തന്നെ ഏതെങ്കിലും വിളിദോഷങ്ങൾ, കമ്പേറുകൾ, വിളിദോഷങ്ങൾ, അതായത് ഷെഹറുകൾ, സിറുകൾ, ഇടങ്ങേറുകൾ, ശത്രുക്കൾ, ആപത്തുകൾ, മുസീബത്തുകൾ ഒക്കെ ഉണ്ടെങ്കിൽ തന്നെയും അള്ളാഹുവേ പടച്ച തമ്പുരാൻ്റെ അനുഗ്രഹം കൊണ്ട് ഇതിനെ എല്ലാത്തിനെയും നിങ്ങളിൽ നിന്നും നിങ്ങളെ കുടുംബത്തിൽ നിന്നും അങ്ങ് മാറ്റുകയാണ്. നിങ്ങളെ കുടുംബം അങ്ങ് മെച്ചമായ രീതിയിൽ എല്ലാ രീതിയിലും അങ്ങ് പോകും. അതോടൊപ്പം നിങ്ങളുടെ ആഖിറവും അള്ളാഹു സുബ്ഹാനഹു വ തആല നന്നാക്കി തരുന്നു. ചുരുക്കത്തിൽ ദുനിയാവും ആഖിറവും നിങ്ങൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആളുകൾക്ക് അള്ളാഹു തആല എളുപ്പമാക്കി കൊടുക്കുകയാണ്. റബ്ബന ആതിനാ ഫിദ്ദുനിയാ ഹസനത്തും വഫിൽ ആഖിറതി ഹസനത്തും വഖിനാ അദാബന്നാർ എന്ന് പരിശുദ്ധമായ ഖുർആനിൽ അള്ളാഹു നമ്മളെ പഠിപ്പിക്കുന്നു. അപ്പോൾ ദുനിയാവും നമുക്ക് രക്ഷപ്പെട്ട് ആഖിറവും നമുക്ക് രക്ഷപ്പെട്ട് നല്ല രീതിയിൽ നമുക്ക് പോകാൻ കഴിയും. അതിനുവേണ്ടി ഇത് നിങ്ങൾ ഒരു ഏഴ് ദിവസം നിങ്ങൾ തുടരെയായിട്ട് നിങ്ങൾ ചെല്ലണം. വലിയ പാടെന്നുള്ള കാര്യമില്ല. എത്രയോ കാര്യങ്ങൾ നമ്മൾ ആവശ്യമില്ലാതെ സംസാരിച്ച് നമ്മൾ കളയുന്നു. അപ്പോൾ ഇത് നമുക്ക് ആവശ്യമായ ഒരു കാര്യമാണ്. ഇത് ചെല്ലുന്ന സമയം എന്ന് പറയുന്നത് മഗ്‌രിബ് നിസ്കാരത്തിന് ശേഷം, അല്ലെങ്കിൽ ഇശാ നിസ്കാരത്തിന് ശേഷം, അല്ലെങ്കിൽ നിങ്ങൾ സമയങ്ങൾ കിട്ടുമ്പം ഏഴ് പ്രാവശ്യം തുടരെ നിങ്ങൾ ചെല്ലണം. ഏഴ് പ്രാവശ്യം ചെല്ലണം. ഏഴ് ദിവസവും നിങ്ങൾ തുടരെ ചെല്ലിക്കൊണ്ടിരിക്കണം. അങ്ങനെ ചെല്ലുകയും അതിനുശേഷം നിങ്ങൾ റബ്ബിനോട് നിങ്ങളുടെ ആവശ്യങ്ങൾ പറഞ്ഞ് അങ്ങ് ദുആ ചെയ്യുക. ആ ദുആ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കും എന്നുള്ള കാര്യത്തിലും നമുക്ക് ഉറപ്പുണ്ട്. അപ്പം ഇത് തുടരെ തന്നെ ചെയ്യണം. ഇത് കഴിഞ്ഞിട്ട് ഇത് കഴിഞ്ഞതിന് ശേഷവും നിങ്ങൾക്ക് ഇതൊക്കെ ചെല്ലാവുന്നതേ ഉള്ളൂ. ചെല്ലിക്കഴിഞ്ഞാൽ ഒരു മുസീബത്തും നിങ്ങളെ വീട്ടിൽ അടക്കത്തില്ല, ഒരു ശത്രുവും നിങ്ങൾക്കുണ്ടാകത്തില്ല, ഒരു ഇടങ്ങേറും ആപത്തുകളും ഒന്നും നിങ്ങൾക്കുണ്ടാകത്തില്ല. വളരെ പക്ഷേ ഇതൊക്കെ ചെല്ലുമ്പോഴേ ഒരു കാര്യം മനസ്സിൽ പ്രത്യേകമായിട്ട് കരുതണം. അഹങ്കാര മനോഭാവത്തോടുകൂടി ഞാനിത് ചെയ്യുന്നല്ലോ, എനിക്കിനി ഒരു ദോഷങ്ങളും വരുന്നില്ലല്ലോ എന്നുള്ളൊരു ഭാവം വേണ്ട. ആ ഭാവത്തോടുകൂടി, കിബറോടുകൂടി, അഹങ്കാരത്തോടുകൂടി നമ്മൾ ഇതെന്നല്ല ഏത് പ്രവൃത്തികൾ നമ്മൾ ചെയ്താലും ശരി, അത് അള്ളാഹുവിന് ഇഷ്ടപ്പെടുകയില്ല. അള്ളാഹുവിൻ്റെ ആ പരിധിയിൽ നിന്ന് നമ്മളെ വെട്ടിമാറ്റുകയും ചെയ്യും. അതുകൊണ്ട് ആ കിബറോടുകൂടി, അതായത് ആ അഹങ്കാര ഭാവത്തിൽ ഞാനിത് ചെയ്യുന്നു, എനിക്ക് വിജയം അള്ളാഹു എനിക്ക് തരുമല്ലോ, ഇനി എനിക്ക് ആരെ പേടിക്കണം, ഈ മോഹങ്ങളൊന്നും മനസ്സിൽ വെക്കരുത്. അതൊന്നും വെക്കാതെ കണ്ട് പടച്ചവൻ്റെ മാർഗത്തിൽ റബ്ബേ നീ എന്നെ സഹായിക്കണേ അല്ലാ, നിൻ്റെ പരിശുദ്ധമായ ഖുർആൻ്റെ ഭാഗങ്ങൾ ഞാനതാ ചെല്ലുന്നു റബ്ബേ എന്ന് ദുആ ചെയ്തുകൊണ്ട് നിങ്ങളങ്ങോട്ട് ഇത് ചൊല്ലിക്കഴിഞ്ഞാൽ അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്നും അനുഗ്രഹങ്ങൾ ഇങ്ങനെ വാരിക്കോരി നിങ്ങൾക്ക് തരുന്നതായിരിക്കും, ഏതൊരു വ്യക്തിക്കും കിട്ടുന്നതായിരിക്കും. അതുകൊണ്ട് ഇത് തുടരെ ചെല്ലണമെന്ന് ഞാൻ പറയുന്നു. ഏഴ് ദിവസം ഏഴ് പ്രാവശ്യം വീതം ചെല്ലണം. അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ചെയ്യാം. ശേഷം ഇത് ചൊല്ലിയിട്ട് ഒരു ചെറിയ ദുആ അൽഹംദുലില്ലാ തുടങ്ങി അൽഹംദുലില്ലാഹിൽ അവസാനിക്കുന്ന ഒരു ദുആ. ആ ദുആ എന്ന് പറഞ്ഞാൽ നമ്മുടെ ആവശ്യങ്ങളെല്ലാം റബ്ബിനോട് പറയുന്നതാണ് ഈ ദുആ എന്ന് പറയുന്നത്. അപ്പോൾ ആ ദുആ കൂടെ ചെയ്യുക. അതായത് അതുകൊണ്ട് ഞാനതാ ഇത് ചെല്ലാൻ പോകുന്നു. ആ ഈ ദിക്ർ ഞാനിവിടെ ചെല്ലാൻ പോവുകയാണ്. പ്രത്യേകിച്ച് ശ്രദ്ധിച്ച് ഇത് ചെല്ലണമെന്ന് വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ട് ഞാൻ ഈ ദിക്ർ അതാ ചെല്ലാൻ പോകുന്നു. അഊദു ബികലിമാത്തില്ലാഹി തമാത്തി മിൻ ശർരി മാ ഖലഖ്. അഊദു ബികലിമാത്തില്ലാഹി തമാത്തി മിൻ ശർരി മാ ഖലഖ്. അഊദു ബില്ലാഹി കലിമാത്തില്ലാഹി തമാത്തി മിൻ ശർരി മാ ഖലഖ് എന്ന് ഏഴ് പ്രാവശ്യം ഏഴ് ദിവസം നിങ്ങൾ തുടരെ ചെല്ലണമെന്നും ഇതോടൊപ്പം പറഞ്ഞുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. ഈ വീഡിയോ കാണുന്നവരും കേൾക്കുന്നവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ചെയ്യണമെന്നും കൂടി പറഞ്ഞുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.